ഞാൻ 1962-ലാണ് നമ്മളെ വയനാട്ടിൽ നിന്ന് ഈ ഗ്രാമസേവക പരിശീലനത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട് നമ്മൾ പോയത്. അതിൽ താല്പര്യം തോന്നാനുള്ള കാരണം, അന്ന് ഇവിടെ വർക്ക് ചെയ്ത ഗ്രാമസേവക്ക് എന്നോട് ഇത്തരം കാര്യങ്ങൾ സംസാരിക്കുകയും കാർഷിക മേഖലയിലേക്ക് അന്ന് യങ് ഫാർമേഴ്സ് ക്ലബ്ബ് രൂപീകരിച്ചുകൊണ്ട് നമ്മളതിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്തു. അപ്പോൾ അതിലൊരു താല്പര്യം തോന്നുന്നുകൊണ്ട് അന്ന് അപ്ലൈ ചെയ്തു. ടീച്ചേഴ്സ് ട്രെയിനിങ്ങിന് അപ്ലൈ ചെയ്തിരുന്നു. പക്ഷേ അന്ന് ടീച്ചേഴ്സ് ട്രെയിനിങ്ങിന് പഠിക്കണമെങ്കിൽ പൈസ കൊടുക്കണം. അതുകൊണ്ട് ഞാൻ അതിന് പോയില്ല. പിന്നെ ഇതിൽ സ്റ്റൈപ്പൻഡ് കിട്ടുന്നുള്ളത് കൊണ്ട് ഇതിന് അപ്ലൈ ചെയ്തു. അങ്ങനെ വയനാട്ടിൽ നിന്ന് 52 പേർ അപ്ലൈ ചെയ്തിരുന്നു. അതിൽ ഒരാൾക്ക് മാത്രമാണ് സെലക്ഷൻ കിട്ടിയത്. അതിൽ പ്രധാനമായിട്ട് 4 മൈൽ ഓട്ടമായിരുന്നു. അത് ഓടിയെത്തണം, അത് കായിക ശേഷിയുണ്ടോ എന്ന് പരിശോധിക്കുന്നുള്ള ഒരു പ്രവർത്തനമായിരുന്നു അത് ഗവൺമെൻറ് ഉദ്ദേശിച്ചത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ ഒരു കിളയ്ക്കാൻ, നമ്മൾ കൃഷിപ്പണിക്കൊക്കെ പറ്റുമോ എന്ന് നോക്കാൻ വേണ്ടി ഒരു സെൻറ്റ് കിളയ്ക്കാൻ തരും. അത് കിളയ്ക്കണം. അത് കിളച്ചതിന് ശേഷം വീണ്ടും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ റിട്ടൺ ടെസ്റ്റ്, നമ്മൾ അറിവ് പരിശോധിക്കേണ്ട ടെസ്റ്റ്. അന്ന് നമ്മൾ കാർഷിക മേഖലയായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളാണ് PHCയിൽ ചോദിച്ചത്. അത് ആ റിട്ടൺ ടെസ്റ്റിലെ കാര്യങ്ങളായിട്ട് പറയാൻ കഴിഞ്ഞു. പിന്നെ അത് ടെസ്റ്റ് കഴിഞ്ഞ ഒരു മാസം കഴിഞ്ഞപ്പോൾ അതിൻ്റെ റിസൾട്ട് വന്നു. അതിൽ ഞാൻ പാസ്സായിരുന്നു. രണ്ടുപേരുണ്ടായിരുന്നു. അതിൽ ഇൻ്റർവ്യൂവിന് പോയപ്പോൾ ഞാൻ മാത്രമായി. അങ്ങനെ വയനാട്ടിലെ ആദ്യത്തെ ഗ്രാമസേവകനായിട്ട് ഞാൻ വന്നു. അതുവരെ വന്ന gramasevakan പറഞ്ഞ മറ്റു ജില്ലകളിൽ നിന്നുള്ള ആളായിരുന്നു. അങ്ങനെ ഗ്രാമസേവകനായിട്ട് ഫസ്റ്റായിട്ട് വന്നു. അന്ന് കാർഷിക മേഖലയിൽ പഠിക്കാനുണ്ടായിരുന്ന പ്രധാന കാര്യങ്ങൾ കാർഷിക മേഖലയിലെ പ്രവർത്തനമായിരുന്നു. നമ്മൾ ഇന്ത്യയിൽ അന്ന് ഭക്ഷ്യ ക്ഷാമമുള്ളതുകൊണ്ട് ഭക്ഷ്യസുരക്ഷ ഉണ്ടാക്കാൻ വേണ്ടി ജപ്പാൻ കൃഷി സമ്പ്രദായവും പുതിയ വിത്തിനങ്ങളൊക്കെ കൊണ്ടുവന്ന് കൃഷിക്കാരെ പരിശീലിപ്പിക്കുകയായിരുന്നു പ്രധാന ലക്ഷ്യം. അതിൽ കൃഷിയിലെ 4 സബ്ജക്റ്റ്, ഹോർട്ടിക്കൾച്ചർ അടക്കമുള്ള 4 സബ്ജക്റ്റുകൾ പഠിക്കണം, സഹകരണ മേഖലയിലെ കാര്യങ്ങൾ പഠിക്കണം, പഞ്ചായത്തി രാജ് സിസ്റ്റം പഠിക്കണം, ആരോഗ്യ രംഗത്തെ കാര്യങ്ങൾ പഠിക്കണം, അതുപോലെ കമ്പോസ്റ്റിംഗ്, അതുപോലെ പിന്നെ ശുചിത്വമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇത്രയും 12 സബ്ജക്റ്റ് പഠിച്ച് പാസ്സായാൽ മാത്രമേ നമ്മൾ ഗ്രാമസേവനായി സെലക്ട് ചെയ്യുകയുള്ളൂ. അങ്ങനെ പഠിച്ച് റിട്ടൺ ടെസ്റ്റ് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞപ്പോൾ റിസൾട്ട് വന്നു. ഏതായാലും കിട്ടി. അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ തളിപ്പറമ്പിൽ അല്ലെ എടക്കാടിൽ ജോയിൻ ചെയ്തു. അവിടെ കൃഷി ചെയ്തു. അപ്പോൾ കാർഷിക മേഖലയിലായിരുന്നു പ്രധാന പ്രവർത്തനം. അപ്പം ഫീൽഡിലൊക്കെ നടന്നു പോയിട്ടാണ് നമ്മൾ ചെയ്യുക. അന്ന് ഗ്രാമസേവകന് പ്രധാനമായിട്ട് ബ്ലോക്കിൽ പ്രധാനമായിട്ട് ഒരു മേഖല ഒരു ഇതുണ്ടായിരുന്നു, എല്ലാം ഒരു കുടക്കീഴിലായിരുന്നു. കൃഷി, മൃഗസംരക്ഷണം, സഹകരണം, കമ്പോസ്റ്റ്, ആരോഗ്യം, പിന്നെ അതുപോലുള്ള സാമൂഹിക സുരക്ഷിതത്വം, ഇതെല്ലാം നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കീഴിൽ ഒരു കുടക്കീഴിലായിരുന്നു ബ്ലോക്കിൻ്റെ കീഴിൽ പ്രവർത്തിച്ചിരുന്നത്. അന്ന് ഒരു കൃഷി ഓഫീസർ മാത്രമാണ് ഒരു ബ്ലോക്കിലുണ്ടായിരുന്നത്. ഇന്നത് മാറി ഓരോ പഞ്ചായത്തിലുമുണ്ട്. അന്ന് ഒരു കൃഷി ഓഫീസർ, ഒരു മൃഗ ഡോക്ടർ, അതുപോലെ ഒരു വെറ്റിനറി ഡോക്ടർ, അതുപോലെ പിന്നെ സഹകരണ ഇൻസ്പെക്ടർ, അതുപോലെ കമ്പോസ്റ്റ് ഇൻസ്പെക്ടർ, ഇങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്ന ഇതായിരുന്നു. അതിന് പുറമെ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ വേണ്ടി 9 ഗ്രാമസേവകന്മാരെ ഗവൺമെൻറ് ഓരോ ബ്ലോക്കിലും നിയമിച്ചിരുന്നു. അപ്പോൾ അത് ഒരു പഞ്ചായത്തിൽ ഏതാണ്ട് 9 വില്ലേജ് ഉണ്ടാവും. അങ്ങനെ 9 ഗ്രാമസേവകന്മാരെ നിയമിച്ചിരുന്നു. അതോടൊപ്പം വനിതാ പ്രവർത്തനത്തിന് വേണ്ടി 2 ഗ്രാമസേവികമാരെയും നിയമിച്ചിരുന്നു. അത് തന്നെ അവരുടെ പ്രവർത്തനം. അവർ വനിതാക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലുന്നു. ഇങ്ങനെ കൃഷിയായിട്ട് ബന്ധപ്പെട്ട് അന്നത്തെ കാലം വെച്ചാൽ എല്ലാ മാസത്തിലും എല്ലാ ദിവസവും ഉച്ചവരെ ഓഫീസും ഉച്ചയ്ക്ക് ശേഷം ഫീൽഡുമാണ് നമുക്ക് നിർദ്ദേശിച്ചിരുന്നത്. അതുപോലെ 2-ാം തീയതിയും 17-ാം തീയതിയും നിർബന്ധമായിട്ടും സ്റ്റാഫ് കോൺഫറൻസ് ഉണ്ടാകും. ആ സ്റ്റാഫ് കോൺഫറൻസിൽ നമ്മുടെ ഫീൽഡ് ഡയറി മുഴുവൻ വായിക്കണം. അത് അന്ന് വരുന്ന ദിവസം നമ്മൾ പഞ്ചായത്ത് ബ്ലോക്കിൽ നമ്മൾ രജിസ്റ്ററിൽ ഒപ്പിട്ടിരിക്കണം. അങ്ങനെ അന്ന് പണം നമ്മളെ വിത്ത് ഇതൊക്കെ വിതരണം ചെയ്യുന്നത് നമ്മളാണ്. അപ്പോൾ 100 രൂപയിൽ കൂടുതൽ അന്ന് കൈവശം വെക്കാൻ പാടില്ല. അത് 100 രൂപയുടെ വിറ്റ് വരവുണ്ടെങ്കിൽ അത് നമ്മൾ പെസ്റ്റിസൈഡിൻ്റെ ഒക്കെ പണം ബ്ലോക്കിൽ കൊണ്ട് അടക്കണം. അന്നും നമ്മൾ ബ്ലോക്കിൽ പോയി അറ്റൻഡൻസ് മാർക്ക് ചെയ്യണം. അങ്ങനെ ബ്ലോക്ക് മീറ്റിങ്ങിന് നമ്മൾ ചെയ്ത പ്രവർത്തനം മുഴുവൻ അവിടെ വിവരിക്കണം, അത് വിവരിക്കണം. അങ്ങനെ വളരെ കർശനമായ ഒരു നിലപാടായിരുന്നു അന്നുള്ളത്. അന്ന് റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാരായിരുന്നു ഗ്രാമസേവകന്മാരെ ഒഴിച്ച് ബാക്കിയുള്ളവരൊക്കെ ക്ലാർക്കായിട്ട് വന്നിരുന്നത്. ബാക്കി കൃഷി ഓഫീസറും പിന്നെ വെറ്റിനറി സർജനും അതുപോലെ മറ്റ് ഉള്ള കുറച്ച് ഉദ്യോഗസ്ഥന്മാർ മാത്രമേ ഓർമ്മയുള്ളായിരുന്നു. അങ്ങനെയാണ് അതിൻ്റെ പ്രവർത്തനം നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് കൃഷിക്കാർക്ക് ഏറ്റവും ആവശ്യപ്പെട്ട വിത്ത്, വളം, കീടനാശിനി ഒക്കെ സപ്ലൈ ചെയ്തിരുന്നത് ഓരോ ഗ്രാമസഭ ഓഫീസിൽ നിന്നാണ്. എല്ലാ വില്ലേജിലും ഓരോ ഗ്രാമസഭ ഓഫീസുണ്ടായിരുന്നു. ആ ഓഫീസിൽ വെച്ചിട്ട് കൃഷിക്കാർക്ക് ഇത് കൊടുത്തിരുന്നു. പിന്നെ സെമിനാറുകൾ, കൃഷി രീതി, അതുപോലെ ജാപ്പാൻ കൃഷി സമ്പ്രദായം ഇരുന്നു. അന്ന് ആദ്യമായിട്ട് ഇന്ത്യയിൽ കൊണ്ടുവന്ന നെൽവിത്ത് തൈനാൻ 3 എന്ന നെൽവിത്താണ്. അത്യുത്പാദന ശേഷിയുള്ള ജാപ്പാനിൽ നിന്ന് ഇറക്കിയ അത്യുത്പാദന ശേഷിയുള്ള നെൽവിത്താണ് കൊണ്ടുവന്നത്. അത് വിതരണം ചെയ്തത് നമ്മളായിരുന്നു. അതുപോലെ രാസവളങ്ങൾ അന്ന് ഉപയോഗിക്കാൻ കൃഷിക്കാർ വളരെ വിഷമിക്കുമായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ ചെയ്യുന്നതെന്ന് വെച്ചാൽ അറിയാതെ തന്നെ പല VOമാരും അല്ല പല ഗ്രാമസേവന്മാരും അറിയാതെ കൃഷിക്കാരൻ്റെ പാടത്ത് രാത്രിയിലൊക്കെ രാസവളം കൊണ്ടിട്ടിട്ട് അതിൻ്റെ ഫലം ഒരാഴ്ച കഴിയുമ്പോൾ കാണുമ്പോൾ അത് ബോധ്യപ്പെടുത്തുന്ന സമ്പ്രദായം ഉണ്ടായിരുന്നു. പിന്നീടാണ് നമ്മൾ ആ രാസവളവും കൃഷിയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. അങ്ങനെ ഏതായാലും രണ്ടാം പഞ്ചവത്സര കാലത്ത് ഹരിത വിപ്ലവം കൊണ്ടുവന്നു. ഹരിത വിപ്ലവം ഒരു വൻ വിജയമായിരുന്നു. അത് ഇന്ത്യയിലെ ഇതായിട്ടൊരു മാറ്റം വന്നു. അതോടൊപ്പം പാകിസ്ഥാനിലെ അഭയാർത്ഥി പ്രശ്നം വന്നപ്പോൾ അവരെ കൂടി താമസിപ്പിക്കൽ അതും ആ കാലഘട്ടം നടന്നു. അപ്പോൾ ഓരോ ജില്ലയിലും അന്ന് നടപ്പിലാക്കിയ പദ്ധതികൾ വളരെ ഇതാണ്. അന്ന് ഒരു ബ്ലോക്കിൽ ഒരു ഹെൽത്ത് സെൻറ്റർ മാത്രമാണുള്ളത്, PH centre. അതിനൊരു ഡോക്ടർ മാത്രമാണുള്ളത്.
അതുപോലെ ബ്ലോക്ക് ലെവലിൽ ഒരു കൃഷി ഓഫീസർ മാത്രമാണുള്ളത്. അതുപോലെ ബ്ലോക്ക് ലെവലിൽ ഒരു വെറ്റിനറി സർജൻ മാത്രമാണുള്ളത്. അവർ ധവള വിപ്ലവത്തിൻ്റെ കാര്യങ്ങൾ നോക്കുന്നു, പശു വളർത്തൽ, ഗ്രാമവികസന കാര്യങ്ങൾ ഇതൊക്കെ നടന്നു. അതുപോലെ ഒരു കമ്പോസ്റ്റ് ഇൻസ്പെക്ടർ. അന്ന് കമ്പോസ്റ്റ് ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞാൽ നമ്മൾ രാസവളം ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ ജൈവവളം ഉപയോഗിക്കുന്നതിനും കൂടി അവരെ പഠിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ ജൈവവള കൃഷി പഠിപ്പിക്കുന്നതിന് വേണ്ടി കമ്പോസ്റ്റ് ഉണ്ടാക്കുന്ന മെത്തേഡും കൂടി നമ്മൾ കൊടുത്തിരുന്നു. കൂടാതെ നമ്മളന്ന് ഇന്ത്യയിലെ ഒട്ടുമിക്ക വീടുകൾക്കും പണക്കാരെ വീട് ഒഴിച്ച് ബാക്കി ആർക്കും കക്കൂസ് ഉണ്ടായിരുന്നില്ല. ആ കക്കൂസ് എന്ന ആശയം കൊണ്ടുവന്നത് ഒന്നാം പഞ്ചവത്സര രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ബ്ലോക്ക് വഴി നടപ്പിലാക്കണം. അന്ന് ESP slab എന്ന് പറയാം, എൻവയറമെൻ്റൽ സാനിറ്ററി പ്രോഗ്രാം അനുസരിച്ച് നമ്മൾ വീടുകളിൽ സ്ലാബ് കൊടുക്കുന്നു. അവർ നമ്മൾ വീട്ടിൽ പോയിട്ട് മാതൃകയായിട്ട് കുഴി ഉണ്ടാക്കി അത് എങ്ങനെ വെക്കണമെന്ന് പഠിപ്പിക്കുന്നു. അങ്ങനെ പഠിപ്പിച്ച് കുഴിക്കക്കൂസ് ഉണ്ടാക്കി കൊടുത്ത ഒരു പരിപാടി ഗ്രാമസേവകന്മാർ വഴിയാണ് നടപ്പിലാക്കിയത്. 25 രൂപ അന്ന് ഒരു സ്ലാബിനുണ്ടായിരുന്നത്. അത് അവർ വീട്ടിലെത്തിച്ചു കൊടുക്കുന്നു. അതുപോലെ ശ്രീലങ്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ശീമക്കൊന്ന ആ കമ്പുകൾ വിത്ത് ഉണ്ടാക്കിയ തൈകളൊക്കെ വിതരണം ചെയ്തത് ഗ്രാമസേവക വഴിയാണ്. അങ്ങനെ കാർഷിക മേഖലയെ സമഗ്രമായ വികസനത്തിന് വേണ്ടിയുള്ള പദ്ധതികളാണ്. അതോടൊപ്പം സഹകരണ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഗ്രാമങ്ങളിലെ പിന്നെ നമ്മുടെ പിന്നെ സഹകരണ ബാങ്കുകൾ, സഹകരണ സൊസൈറ്റികൾ ഉണ്ടാക്കുന്നതിനുള്ള പ്രവർത്തനവും അന്ന് നമ്മൾ നടപ്പിലാക്കുന്നു. എല്ലാ സൊസൈറ്റികളിലും ഗവൺമെൻറ് നോമിനിയായിട്ടുണ്ടായിരുന്നത് ഗ്രാമസേവകന്മാരാണ്. അപ്പോൾ ആ പ്രസ്ഥാനമായിട്ട് കൃഷിക്കാരെ ബന്ധിപ്പിച്ച് കൃഷി കൊടുക്കുന്ന സമ്പ്രദായം അവരെ യോജിപ്പിക്കുന്നതും ഈ പ്രവർത്തനം നടത്തിയ ഗ്രാമസേവകന്മാരായിരുന്നു. അതുപോലെ കമ്പോസ്റ്റിൻ്റെ കാര്യത്തിൽ, കൃഷിയുടെ കാര്യത്തിൽ, വെറ്റിനറിയുടെ കാര്യത്തിൽ ക്യാമ്പുകൾ, സെമിനാറുകൾ ഒക്കെ ആ കാലഘട്ടത്തിൽ വളരെ വിശദമായിട്ട് നമ്മൾ നടപ്പിലാക്കി. അതോടൊപ്പം അങ്ങനെ കേന്ദ്ര പദ്ധതികൾ വരാൻ തുടങ്ങി. അങ്ങനെ വന്നപ്പോൾ 1979 ആയപ്പോൾ ഗവൺമെൻറ് ഒരു കാര്യം ചെയ്തു, കംപ്ലീറ്റ് മറ്റു ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടാവാൻ തുടങ്ങി. ആദ്യമായിട്ട് ഇന്ത്യയിൽ കൃഷി ഡിപ്പാർട്ട്മെൻറ്റൊക്കെ നമ്മളിന്ന് ബ്ലോക്കിൽ നിന്ന് വേർപെട്ട് കൃഷി ഡിപ്പാർട്ട്മെൻറ്റ് ഉണ്ടായി, സഹകരണ വകുപ്പുണ്ടായി, വെറ്റിനറി ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ടായി, അങ്ങനെ സാമൂഹിക സുരക്ഷാ ഡിപ്പാർട്ട്മെൻറ്റുണ്ടായി, ICDS ഓഫീസുണ്ടായി, ഇങ്ങനെ പല ഓഫീസുണ്ടായി. പിന്നീട് ബ്ലോക്കിൽ ബാക്കിയുണ്ടായിരുന്നത് ഗ്രാമസേവകന്മാരും ക്ലാർക്കുമാരും BDOവും മാത്രമുള്ള ഒരു ബ്ലോക്കായിട്ട് മാറി. അന്ന് കേന്ദ്ര പദ്ധതികൾ മുഴുവൻ നടപ്പിലാക്കിയത് ബ്ലോക്ക് വഴിയായിരുന്നു. അപ്പോൾ കേന്ദ്രത്തിൽ വന്ന ആ പദ്ധതികൾ മുഴുവൻ നമ്മൾ നടപ്പിലാക്കാൻ വേണ്ടി ഗ്രാമസഭകൾ രാപ്പകൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ഇന്ത്യയിൽ ആദ്യമായിട്ട് 79-ൽ വന്ന IRDP, Intensive Rural Development Scheme, സംയോജിത ഗ്രാമ വികസന പദ്ധതി, അത് നടപ്പിലാക്കിയതാണ്. ആദ്യത്തെ ദാരിദ്ര്യ ലഘൂകരണ പദ്ധതിയാണ് IRDP. അത് നടപ്പിലാക്കുമ്പോൾ അന്ന് ഇന്ത്യയിലെ ആദ്യമായിട്ട് എല്ലാ ബ്ലോക്കിലും ഒരു സർവേ നടത്തുകയുണ്ടായി. അതുവരെ BPL APL ഉണ്ടായിരുന്നില്ല. APL BPL ഉണ്ടായത് 79 കാലഘട്ടത്തിൽ IRDP വന്നപ്പോഴാണ്. അങ്ങനെ BPL ഉണ്ടായത്. അന്ന് 3500 രൂപയിൽ താഴെയുള്ളവരെല്ലാം BPLും അതിന് മേലെ വരുമാനമുള്ളവർ APL ആയി മാറി. ഇന്നത് 1 ലക്ഷമായിട്ട് മാറിയിട്ടുണ്ട്. പക്ഷെ അന്ന് അത്രയും താഴെയാണ്. അങ്ങനെ ആ ലിസ്റ്റ് ഉണ്ടാക്കി അതിൻ്റെ സർവേ കാര്യക്ഷമമായി നടപ്പിലാക്കിയത് ഗ്രാമസേവകന്മാരാണ്. അങ്ങനെ ഇന്ത്യയിൽ ആദ്യമായിട്ട് BPL APL പരിപാടിയാക്കി അതൊരു മാതൃകയാക്കി. BPL കുടുംബങ്ങൾക്ക് ആവശ്യമായ സബ്സിഡിയും ലോണും ഒക്കെ കൊടുക്കാൻ കേന്ദ്ര ഗവൺമെൻറ് ബാധ്യതയാണ്. അന്ന് പുതുതായി കൊണ്ടുവന്ന പദ്ധതിയാണ് IAY, ആളുകൾക്ക് ഭവന നിർമ്മാണം കൊടുക്കുക. ആ ഭവന നിർമ്മാണത്തിലൂടെ എല്ലാവർക്കും വീട് കൊടുക്കുക. അന്ന് 3500 റുപ്യാണ് ഒരു വീടിനുണ്ടായിരുന്നത്. അത് കൊടുക്കുക എന്നുള്ളത് പദ്ധതി നടപ്പിലാക്കിയത് ഗ്രാമസേവകന്മാർ വഴിയാണ്. അതുപോലെ കമ്പോസ്റ്റ് പിറ്റിൻ്റെ കാര്യത്തിൽ, അതുപോലെ ശുചിത്വത്തിൻ്റെ കാര്യത്തിൽ, അതുപോലെ സാക്ഷര അഡൾട്ട് എഡ്യൂക്കേഷൻ പ്രോഗ്രാം, ഇത് നടപ്പിലാക്കിയത് VOമാരാണ്. അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വന്നപ്പോൾ ഇതിനുണ്ട്. അതിന് പുറമെ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിൽ ഒരുപാട് കേന്ദ്ര സ്കീമുകൾ വന്നു. RLEGP, NREGA, food for work, പിന്നെ അതുപോലെ മില്യൺ ബെഡ് പദ്ധതി, അങ്ങനെ ഒരുപാട് ഒരുപാട് പദ്ധതികൾ വന്നു. ആ പദ്ധതികൾ മുഴുവൻ നടപ്പിലാക്കിയതും നമ്മളെ ഗ്രാമസേവക സമിതിയാണ്. അതുപോലെ 79-ൽ തന്നെ ഒരു സ്കീം വന്നു, DWCRA, development of women and children in rural areas. അതനുസരിച്ച് സ്ത്രീകളുടെ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് കൊടുക്കുക എന്നുള്ള ആ ആശയം നമ്മൾ കൊണ്ടുവന്നു. അങ്ങനെ കൊണ്ടുവന്ന ഗ്രൂപ്പ് വഴി നമ്മൾ ലോൺ കൊടുത്ത് അവർക്ക് വലിയ പരിപാടികൾ കൊടുത്തു, സബ്സിഡി കൊടുത്തു, ലോൺ കൊടുത്തു. അവരെ വനിതാ ഡെവലപ്മെൻറ്റ് പ്രോഗ്രാം നമ്മൾ ഒരുപാട് എണ്ണം നമ്മൾ നടപ്പിലാക്കിയത് ഗ്രാമസേവ വഴിയാണ്. അങ്ങനെ 79 കാലഘട്ടത്തിൽ ഇത് വന്നപ്പോൾ ഈ നമ്മളൊരു പ്രശ്നം വന്നു. കാരണം ഗ്രാമസേവക് എന്ന് പറഞ്ഞപ്പോൾ ഈ പേ കമ്മീഷൻ റിപ്പോർട്ട് വന്നപ്പോൾ അവർ സേവനം ചെയ്യുന്നവരാണ്, അവർക്ക് ശമ്പളം വർദ്ധിപ്പിക്കേണ്ട ആവശ്യമില്ല എന്നൊരു വിധാനം വന്നു. അന്നാണ് നമ്മുടെ പേര് മാറ്റാൻ വേണ്ടി നമ്മൾ നിർബന്ധിതമായത്. അന്നാണ് നമ്മൾ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ എന്ന പേര് നമ്മൾ സമരം ചെയ്ത് നേടിയെടുത്ത ഒരു നേട്ടമാണ്. കാരണം ശമ്പള പരിഷ്കരണം വന്നപ്പോൾ നമ്മളെ തഴഞ്ഞതുകൊണ്ട് അതിനുശേഷം ആ പരിഷ്കരണം വന്നപ്പോൾ ആ പരിഷ്കരണത്തിൽ വരും ചെയ്തു. വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ എന്ന് പറഞ്ഞപ്പോൾ വില്ലേജിലെ വികസന ഓഫീസർ എന്നുള്ള നിലയ്ക്കാണ് വന്നത്. പിന്നെ ഇങ്ങനെ 2 മാസത്തെ ട്രെയിനിങ്ങിന് ശേഷം ഒരു 5 വർഷം കഴിയുമ്പോൾ വീണ്ടും അഗ്രികൾച്ചർ ഡിപ്ലോമ കിട്ടുന്നതിന് വേണ്ടി, എക്സ്റ്റൻഷൻ ഡിപ്ലോമയ്ക്ക് വേണ്ടി തൃശ്ശൂർ മണ്ണൂത്തിയിൽ നമുക്ക് ഒരു വർഷത്തെ ട്രെയിനിങ് കൂടി തന്നിരുന്നു. അങ്ങനെ അഗ്രികൾച്ചർ എക്സ്റ്റൻഷൻ ഡിപ്ലോമ കൂടി കിട്ടിയവരാണ് അന്നത്തെ ഗ്രാമസേവകന്മാർ മുഴുവൻ. അങ്ങനെ ആ ഡിപ്ലോമ കിട്ടി അവർ ഇതാക്കി. അപ്പോൾ 79 മുതൽ നമ്മുടെ പിന്നെ ഗവൺമെൻറ്, കരുണാകരൻ ഗവൺമെൻറ് വന്നപ്പോൾ നമ്മുടെ രമേശ് ചെന്നിത്തലയായിരുന്ന വികസന മന്ത്രി, അദ്ദേഹം വികസന വകുപ്പ് ഒരു പ്രത്യേക സെപ്പറേറ്റ് ചെയ്തു. അങ്ങനെ വികസന വകുപ്പ് വേറെ സെപ്പറേറ്റ് ചെയ്ത് റവന്യൂവിൽ നിന്നുള്ള ക്ലർക്കുമാരെയൊക്കെ അങ്ങോട്ട് മാറ്റി നമ്മൾ മാത്രമായിട്ട് BDO നേരിട്ട് BDO 1/3 direct selection, 1/3 departmental, 1/3 പിന്നെ നമ്മുടെ VOമാർക്കുള്ള ഇങ്ങനെ അങ്ങനെ പുതിയ ഡിപ്പാർട്ട്മെൻറ്റ് വന്നു. അങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റ് വന്നിട്ട് ആ ഡിപ്പാർട്ട്മെൻറ്റ് വഴി നടപ്പിലാക്കുന്ന പദ്ധതികൾ മുഴുവൻ കേന്ദ്രാവിഷ്കൃത പദ്ധതികളാണ്. ആ പദ്ധതികളാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികൾ മുഴുവൻ നടപ്പിലാക്കിയത് അന്നത്തെ ഫീൽഡ് സ്റ്റാഫായ VOമാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാ ഞാൻ പറഞ്ഞ പോലെ ഉച്ചയ്ക്ക് ശേഷം ഫീൽഡും വയനാട്ടിലെ പിന്നെ ഒരു കാര്യം കൂടി ചെയ്തു. വയനാട്ടിൽ 3 ദിവസമാണ് ഓഫീസിലെ, തിങ്കൾ, ബുധൻ, വെള്ളി, ബാക്കി ദിവസം ഫീൽഡുമാണ്. അപ്പോൾ അവർ ടൂർ ഡയറി കൊടുക്കണം. ഈ വരുന്ന 3 ദിവസങ്ങളിൽ ഓഫീസിൽ അറ്റൻഡൻസ് മാർക്ക് ചെയ്യണം. അങ്ങനെ പോയിരുന്നു. അപ്പോൾ അത് നടത്തിയിട്ട് സ്റ്റാഫ് മീറ്റിങ്ങിലൊക്കെ വളരെ വിശദമായി കാര്യങ്ങൾ ചർച്ച ചെയ്ത് ടാർഗറ്റൊക്കെ കൊടുത്ത് ഒരുപാട് കഷ്ടങ്ങൾ അനുഭവിച്ച് ആൾക്കാരെ ബോധവൽക്കരിച്ച് കൊണ്ടുവന്ന ഒരു പ്രസ്ഥാനമാണ് സാമൂഹ്യ വികസന ബ്ലോക്കുകൾ. ആ ബ്ലോക്കുകളുടെ പ്രവർത്തനം കാര്യക്ഷമമായി നടത്തുകൊണ്ടാണ് നമ്മുടെ ഹരിത വിപ്ലവവും ധവള വിപ്ലവവും നന്നായി വിജയിക്കാൻ നമ്മൾ കഴിഞ്ഞത്. അങ്ങനെ എൻ്റെ മുൻഗാമിയായിട്ട് അവിടെ പരിശീലനം കിട്ടിയ ഒരു പ്രധാന വ്യക്തിയായിരുന്നു MT Vasudevan Nair. അദ്ദേഹം അവിടെ ഒരാഴ്ച നിന്നു എന്നാണ് പറയുന്നത്. പരിശീലനത്തിന് പോയി ഒരാഴ്ച അവിടെ നിന്നു.